പിന്നെ പണിക്ക് ആളുള്ള ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് നോർമലി ചെയ്യുന്നതിനേക്കാളും ഒരുപാട് പണികൾ നമുക്ക് എക്സ്ട്രാ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. പിന്നെ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ കൂടി എടുക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നോർമലി ചെയ്യുന്ന പണിയുടെ ആ ഒരു ടൈമിൻ്റെയും ഇരട്ടിയുടെ ഇരട്ടി ടൈമാണ് നമുക്ക് വീഡിയോ എടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ വരുന്നത്. കാരണം കുറേ ടൈം വേണം. കാരണം ക്യാമറ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവയ്ക്കലായാലും നല്ല ടാസ്കുള്ള ഒരു പരിപാടി തന്നെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ കൂടി എടുത്തിട്ട് നമ്മൾ പണി ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ കാണുമ്പോൾ ചിലർക്കെങ്കിലും അതൊരു ഈസി ആയിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നല്ല ടാസ്കുള്ള പരിപാടി തന്നെയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ ചേച്ചി എന്താണ് വീഡിയോ ഇടാത്തത്, ഇന്ന് എന്തെങ്കിലും വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻ്റ് ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, നിങ്ങളുടെ ഈ സ്നേഹവും സപ്പോർട്ടൊക്കെ കാണുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തിരക്ക് പിടിച്ച ദിവസങ്ങളായപ്പോൾ നമ്മൾ വീഡിയോ മാക്സിമം ഇടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തുള്ള ബാക്കി പരിപാടികളൊക്കെ കാണാം. എന്തായാലും ഞാൻ ഇനി എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് ചെയ്യാൻ വേണ്ടി. കാരണം മോരുകറിയും അതുപോലെ നമ്മുടെ തോരനൊക്കെയാണ് ആയിട്ടുള്ളൂ, ബാക്കി കുറച്ചുകൂടി സെറ്റാക്കാനായിട്ട് അതുകൂടി ഒന്ന് ചെയ്യട്ടെ. അങ്ങനെ എന്തായാലും നമ്മുടെ കിച്ചണത്തെ പരിപാടികൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനെന്താ നേരെ നമ്മുടെ അടിക്കൽ തുടയ്ക്കൽ പരിപാടിയിലേക്ക് കടന്നിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ അടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തുടയ്ക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തുടയ്ക്കാൻ വേണ്ടി ഞാനത് ആദ്യം തന്നെ സിറ്റ് ഔട്ട് തുടച്ചിട്ട് ബാക്കിയൊക്കെ എല്ലാവരും തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ പാർട്ട് വൺ ഇട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബാലൻസ് ഭാഗമായിട്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വന്നിട്ട് ഇത് കാണുന്നാലും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ അപ്പോൾ നമ്മുടെ കുട്ടിക്കുറുമ്പിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ കയ്യിൽ ലൈറ്റർ ആട്ടോ, അതായത് നമ്മുടെ ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ ഉണ്ടല്ലോ, അപ്പോൾ അത് തരാൻ പറഞ്ഞിട്ട് ഒരു വിധത്തിലും ചോദിച്ചിട്ട് തരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ വാശി പിടിപ്പിച്ചിട്ട് അത് വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് ഈ തുടയ്ക്കലൊന്നും നടക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആളുടെ കയ്യിൽ വെച്ചോന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ആൾ സുഖമായിട്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ട് തുടയ്ക്കൽ ഏകദേശം കഴിയാനായിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ചേച്ചിമാരൊക്കെ ഫുഡ് കഴിക്കാൻ വരാൻ ഒരു ടൈം കൂടി ആവുമല്ലോ. അപ്പോൾ സിറ്റ് ഔട്ട് നമ്മൾ ആദ്യം തന്നെ അങ്ങ് തുടച്ചിടുവാണെങ്കിൽ അവർ വരുമ്പോഴത്തേനും അങ്ങ് ഉണങ്ങിക്കോളും. പിന്നെ എന്തായാലും ഒന്ന് പെട്ടെന്ന് തന്നെ ഉണങ്ങും. കാരണം പറഞ്ഞാൽ നല്ല കാറ്റ് തുടക്കം മുതൽ അവസാനം വരെ എന്തായാലും നല്ല കാറ്റ് തന്നെ ഉണ്ടാകും. എപ്പോഴും നല്ല കാറ്റാണ്. ഓ എന്തേ അങ്ങനെ എൻ്റെ കുറച്ച് പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴേ ഞാൻ നമ്മുടെ ആവണിക്കുട്ടിനെ ഒന്ന് കുളിപ്പിച്ചിരിക്കുവാണേ. തലയൊക്കെ കുളിച്ചില്ല പൊന്നാ. സുന്ദരിമണി ആയല്ലോ, സുന്ദരിപ്പത ആയല്ലോ. നമുക്ക് കുറച്ച് പരിപാടി കൂടി ഉണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെ ഇനി നമുക്ക് വഴിയെ ചെയ്യാം അല്ലേ പൊന്നു? മാമുണ്ടേ? മാമു വേണോ? മാമു വേണ്ട. ആ പപ്പു വേണോ വേണ്ടേ? എന്താ പപ്പു വേണ്ടേ? ചോറോ? ചോറോ അതോ കഞ്ഞിയോ? കഞ്ഞി കുടിക്കാനാട്ടോ നമ്മുടെ ആവണിക്കുട്ടിക്ക് നല്ല ഇഷ്ടം. കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ് എൻ്റെ കുട്ടിക്ക്. കഞ്ഞി എന്താ വേണ്ടത്? കഞ്ഞിയാന്ന് പറ. എന്നാ കഞ്ഞിയാന്ന് പറ. അമ്മ തഞ്ഞി തഞ്ഞി എന്നാണോ പറയാ? കഞ്ഞി കഞ്ഞി ഓരോന്നൊക്കെ ഇങ്ങനെ പറയണൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ നമുക്ക് നേരെ അങ്ങ് വരൂല്ല എന്ന് പറയണത് കേൾക്കാൻ നല്ല രസമല്ലേ പിന്നെ. ഏ കുളിച്ചോ? സുന്ദരിയായോ? ഞങ്ങൾ കുളിച്ചല്ലോ അല്ലേ? മിടുക്കി കുട്ടിയല്ലേ? അപ്പൊ എന്തായാലും നമുക്കിനി അടുക്കള തുടച്ചിട്ടില്ല കേട്ടോ. എന്തായാലും അടുക്കളയും തുടയ്ക്കാണ്ട്. അപ്പൊ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്തായാലും അടുക്കള തുടയ്ക്കാനുണ്ട്. ബാക്കി എല്ലാവരും നമ്മൾ തുടച്ചിട്ടു. അപ്പോൾ ചോറ് വെന്തിട്ടില്ല അടുത്ത നേരമായിട്ട്. എന്തായാലും ചോറ് വേഗം കുറച്ച് ടൈം കൂടി എടുക്കുമായിരിക്കും. തീ നല്ല രീതിയിൽ കത്തുന്നുണ്ട്. മട്ടരി തന്നെ എന്തായാലും ഒരുപാട് സമയം എടുക്കും. Tata bye bye, tata bye bye പറയാ. അപ്പൊ എന്തായാലും നമ്മുടെ ആൺകുട്ടിക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. കഴിക്കാം നമുക്ക്, മമ്മ കഴിക്കാം. ഉം പപ്പു കൊടുക്കട്ടെ കേട്ടോ എൻ്റെ കുട്ടിക്ക്.
ഡയാന അല്ല അത്, അത് ഡയാനയാണോ? ഡയന ഡയന കഞ്ഞിയെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെപ്പോഴും ഇതേപോലെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് മാമു കഴിക്കാറ്. ലാവണിക്കുട്ടി ഞങ്ങൾക്ക് കാഴ്ചയൊക്കെ കണ്ട് വേണം മാമു കഴിക്കാൻ. പ്രകൃതിയിലുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ടാണ് എൻ്റെ ആവണിക്കുട്ടി മാമു കഴിക്കാറ് അല്ലേ? താ മ്യാവ് വന്നിട്ടുണ്ടല്ലോ, മ്യാവും. അപ്പൊ കഞ്ഞിയുടെ വെള്ളം ഞാൻ ഒരുപാട് ഒഴിച്ചിട്ടില്ല കേട്ടോ, മോരുകറി കേട്ടോ അതിന് പകരം ഒഴിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അച്ചാറും എന്തത് തോരൻ തോരൻ ആ ആ ആ സ്പൂൺ കൊടുത്താൽ മതി, സ്വന്തമായിട്ട് ഇരുന്ന് കഴിച്ചോളൂ. അപ്പൊ എന്തായാലും അവിടെ ഇരുന്ന് കഴിക്കട്ടെ. ദാ പൂച്ച മ്യാവ് വരുന്നുണ്ട്. മ്യാവു മ്യാവിന് മാമ കൊടുക്കുവോ? ഉം ഇപ്പൊ മ്യാവിന് കൊടുക്കണ്ട, ഇപ്പൊ വാവ് കഴിച്ചോട്ടോ. നല്ല കാറ്റുണ്ടല്ലോ പൊന്നാ, തണുക്കുണ്ടോ? തണുക്കുണ്ടോടി? ഉം തണുപ്പൊന്നും ഇല്ല എന്നാട്ടോ പറയണത്. അതേപോലെ തന്നെ നല്ല വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ തണുപ്പൊക്കെ ഒന്ന് മാറി കേട്ടോ. അത്യാവശ്യം നല്ല വെയിൽ തന്നെയാട്ടോ വന്നിട്ടുള്ളത്. എന്നാലും ഇവിടെ ഫുഡ് കഴിക്കട്ടെ. സ്പൂണൊക്കെ വെച്ച് കഴിക്കണ നല്ല രസമാട്ടോ. ആളുടെ കുഞ്ഞു കസാരയൊക്കെ കൊണ്ടിട്ടിട്ട് നല്ല ഫുഡ് കഴിക്കട്ടെ അവള്.
അമ്മ എന്താ പരിപാടി ആവണിക്കുട്ടി? ഏ?
ഗൈസ് അങ്ങനെ നമ്മുടെ പണികളൊക്കെ ഓൾമോസ്റ്റ് ഇതാ കിച്ചണിലുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറമ്പിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണം. അതായത് നമ്മുടെ ചേച്ചിമാർക്ക് ഫുഡൊക്കെ ആയിട്ട് പോവാന്ന് വിചാരിച്ചു. ഓ എന്തേ, കാരണം നല്ല വെയിലൊക്കെയാണല്ലോ, മഴയൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് ഇനി അവിടെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അതാ കറിയും ചോറൊക്കെ നമുക്ക് പാത്രങ്ങളിലാക്കാനുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ ഏട്ടനാണിപ്പോ ഈ ഒരു വീഡിയോ എടുത്തിരുന്നത്. നമ്മുടെ മോരുകറി നമ്മൾ നേരത്തെ വെച്ചതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. കുറുകി കറക്റ്റ് ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം കവറിലാക്കി കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ തോരനാക്കാനുണ്ട്, ചോറ്, അച്ചാറങ്ങളൊക്കെ കുറച്ച് സംഭവങ്ങളാക്കാനുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ആക്കട്ടെ. ഇപ്പോഴാണെങ്കിൽ ഇതാ കരണ്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ക്ലാരിറ്റിയുടെ പ്രശ്നം എത്രത്തോളം ഉണ്ടെന്നല്ല, കാരണം നമ്മൾ കിച്ചണിൽ നിന്നിട്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്. പപ്പടം എവിടെ? നമ്മുടെ ആൺകുട്ടി ഞാനിത് അവിടെ ഫുഡ് ആക്കുന്നതിന്റെ ഇടയിൽ പപ്പടം പപ്പടം എന്ന് പറഞ്ഞാൽ ഒരു പപ്പടം കൊടുത്തിട്ടുണ്ടായിരുന്നു. കിട്ടിയ പപ്പടം നേരെ എടുത്ത് പൊടിച്ചത് താഴെയിട്ടിട്ട് അടുത്ത പപ്പടത്തിന് വന്നിരിക്കുകയാണ് ആളിപ്പോ. പപ്പടാക്കാൻ കവർ തരും പൊന്നാ. നമ്മുടെ ചേച്ചിമാർക്ക് ഇന്ന് പപ്പടം ഇല്ലാതെ കഴിക്കേണ്ടി വരുന്നായിട്ട് തോന്നുന്നു. കാരണം പപ്പടാക്കാൻ ആള് കവർ തരുന്നത്. ഞാൻ വേറെ കവർ എടുക്കേണ്ടി വരും പൊന്നാ. താ അമ്മ പപ്പടാക്കട്ടെ കേട്ടോ. അവളെന്തായാലും ആ കവർ തന്നു. അത് തന്നെ ഇതാ നമ്മുടെ പപ്പടവും സെറ്റ് ആയിട്ടുണ്ട്. ആ ആ ആ ഇനി ഇത് കൊണ്ടുപോകണോ വാവാ? ഇനി നമുക്ക് അടുത്തത് അച്ചാറാക്കാം കേട്ടോ. അപ്പം അച്ചാർ ഇന്നലെ ഇട്ടിട്ടുള്ള അച്ചാറാണേ. വടുകപ്പുളി നാരങ്ങ വെച്ചിട്ട് ഇട്ടതാട്ടോ. നമ്മുടെ ഇവിടെ തന്നെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച വടുകപ്പുളി നാരങ്ങ വെച്ചിട്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇത് പുളിയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അച്ചാറിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് മുന്നേ നമ്മൾ ചാനൽ തുടങ്ങി ആ ഒരു ഫസ്റ്റ് ടൈമിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഒരു വട്ടം ഇതേ നാരങ്ങ അച്ചാറിനെ. അപ്പം എന്തായാലും ഇതിന് ശേഷം നമുക്കിപ്പോൾ കുറേ പേര് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് ഇനി നമുക്ക് അച്ചാറിൻ്റെ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. എന്തായാലും നമ്മൾ ഇടാം.
നല്ല കയ്പോ പുളിയൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്കിനി അച്ചാറുകൂടി ഒന്നാക്കാം. അച്ചാറായതുകൊണ്ട് നമുക്ക് ഒരുപാട് വേണ്ടല്ലോ, കുറച്ച് മതിയല്ലോ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചാക്കാം. അപ്പോൾ നമ്മുടെ കറികളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ചോറ് ഞാൻ പുറത്ത് വാർക്കാൻ വെച്ചിരിക്കുമല്ലോ. അപ്പം എന്തായാലും വെള്ളമൊക്കെ വാർന്ന് ഇപ്പോൾ നന്നായിട്ട് തന്നെ ആയി കാണും. ഇനി നമുക്കൊന്ന് കുടഞ്ഞിട്ട് ചോറ് കൂടി ഒന്ന് എടുത്ത് നമുക്കിതാ ബേസണിലാട്ടോ ആക്കുന്നത്, സോറി കാസറോളിൽ. അപ്പം എന്തായാലും കാസറോളിലാക്കാം. അപ്പം നമുക്ക് ചൂട് പിന്നെ ഇപ്പോൾ അവരെ കൊണ്ടുപോയിട്ട് ഇനി അപ്പം എന്തെങ്കിലും പറിക്കുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കഴിക്കാൻ വേണ്ടി കയറുക. അപ്പം എന്തായാലും കാസറോളിലാക്കി കഴിഞ്ഞാൽ ചൂടോടുകൂടി അവർക്ക് കഴിക്കാമല്ലോ. അപ്പം എന്തായാലും ഇനി ചോറ് എടുത്തിട്ട് വരട്ടെ. നല്ല ചൂടുണ്ട് ഗൈസ്. ഞാനിപ്പോൾ തുണിയൊന്നും ഇല്ലാതായിട്ടോ പിടിച്ചിട്ടുള്ളത്, കുറച്ച് ദൂരല്ലേ ഉള്ളൂ കരുതിയിട്ടാണ്. അപ്പൊ എപ്പോഴും ഞാൻ ഈ വലിയ കലത്തിൽ ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏട്ടനാട്ടോ എനിക്ക് വാർത്ത് തരാറുള്ളത്. കാരണം നല്ല തിളച്ച വെള്ളം മാത്രമല്ല അത് ഫുള്ള് ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് എനിക്ക് ഒറ്റയ്ക്ക് വാർക്കാൻ കിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ആവിയൊക്കെ ഇങ്ങനെ പറന്ന് വരുവാണേ. ഈ ഒരു മട്ടരിച്ചോറിൻ്റെ കൂടെ നമുക്കൊരു ചമ്മന്തി ആണെങ്കിൽ നമുക്ക് നല്ല ചൂട് മട്ടരിച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ, പിന്നെ കറികളൊന്നും ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും അല്ലേ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമാണ്. അപ്പം എന്തായാലും അങ്ങനെയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ആവി വന്നിട്ട് എൻ്റെ മുഖമൊക്കെ ഫുള്ള് ആവിയായിട്ട് ഇങ്ങനെ വിയർക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അത്രയും നല്ല ചൂടാണേ. അങ്ങനെ എല്ലാം നമ്മൾ സെറ്റാക്കി ഇതാ ഒരു കവറിലിട്ട് നമ്മൾ നേരെ ഇതാ പറമ്പിൽ ചേച്ചിമാരുടെ അടുത്ത് പോവാണ്. നമ്മുടെ ആവണിക്കുട്ടി ഇതാ പാത്രമൊക്കെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇതാ നമ്മളെ വിളിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊക്കെ നേരെ കവറിലേക്ക് ആക്കാം. എന്താ പൊന്നാ? ആ എടുക്ക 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 അമ്മ എടുക്കാം. അങ്ങനെ നമ്മള് പാത്രമൊക്കെ പൂട്ടിയത് ഇറങ്ങുവാണേ. നമ്മുടെ ആണിക്കുട്ടിക്ക് ചെരുപ്പിടണ്ടേ? ഇനി ചെരുപ്പ് വേണോ? എന്നാ ചെരുപ്പിട്, അമ്മ ചെരുപ്പിടാൻ പോവാ. ചെപ്പ് ചെപ്പ് എന്ന് പറഞ്ഞിരിക്കാതെ ചെരുപ്പിട്, സമയായി. ആ മിടുക്കി, പെട്ടെന്ന് ഇട്ടല്ലോ. നടക്കാം കേട്ടോ, നടക്കുവോ വാ വാ. പിന്നെ എന്താ നടക്കാതെ, മിടുക്കി കുട്ടിയല്ലേ. നമ്മൾ എവിടെ പോവാ? ഏ കാറ്റ് പോവാണോ? ബാ, അച്ഛ വരും, അച്ഛ വരും, ബാ കുട്ടി വായോ. അച്ഛ വാ അച്ഛ വാന്ന് പറഞ്ഞിട്ട് അച്ഛനെ വിളിച്ചിട്ടാണല്ലോ വാ വരുന്നേ.
അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കുറേ കാഴ്ചകൾ ഇതേപോലെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിലൊന്നാണ് ഈ കാണുന്ന കാഴ്ചകൾ. അപ്പോൾ ഇതൊക്കെ പല സ്റ്റേജിലെത്തിയിട്ടുള്ള വാഴക്കൊലകളല്ലേ. അപ്പോൾ ഇത് നമ്മുടെ റോബസ്റ്റ് വാഴയുടെ കൊലയാണേ. അപ്പോൾ ഇതൊക്കെ മൂക്കാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. പലതും നോക്കിയാൽ പല സ്റ്റേജിൽ ഇതിപ്പോൾ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നോക്കിയാൽ ഓരോ സ്റ്റേജിലും അതിനെന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്കിതൊക്കെ നന്നായിട്ട് തന്നെ മൂക്കും.
അങ്ങനെ നമ്മൾ വന്നിട്ട് പകുതിയോളം എത്തിയിട്ടുണ്ട്. നമുക്കിനി കുറച്ചുകൂടി പോകാനുള്ളൂ. ഇനി നമ്മൾ ഒരു ഇറക്കാണ് കേട്ടോ. എന്തായാലും പെട്ടെന്ന് തന്നെ എത്തും. നമ്മുടെ ആവണിക്കുട്ടി അവിടെ ഉണ്ട് കേട്ടോ. അച്ഛൻ്റെ കൂടെ ഓടി വന്നു കേട്ടോ ആള്. എന്നെക്കാളും ഫ്രണ്ടിൽ ആളെത്തിയിട്ടുണ്ട്. ഓടി വാ, ഓടി വാ, വാ വാ, ഞങ്ങള് പോവാ, വാ. വരുന്നില്ലേ വാ വാ. ഉമ്പ് കണ്ടില്ല? ഉമ്പ് കണ്ടാ പിന്നെ ഞങ്ങൾ അപ്പ അവിടെ നിൽക്കും. അതിന് എവിടെയായാലും ആ ഉമ്പ് നമുക്ക് തിരിച്ചു വരുമ്പോ ഉമ്പിന്റെ അടുത്ത് പോവാം. പോവാനുണ്ട്, എടുക്കണോ? പപ്പി തരാ.
എന്ത്
ആ പപ്പുത്ത അമ്മേടെ അടുത്ത് മാമ
നിന്റെ മാമൻ എവിടെ?
മാമൻ എവിടെയെന്ന്? മാമയുടെ മാമൻ എവിടെ? സോപ്പൊക്കെ കൊണ്ടു കൊടുക്കുന്ന ഒരു മാമനുണ്ട്. ഇത് വേറെ മാമൻ.
ചോറ് കൊണ്ടുവന്നെയാ? ചോറ് കൊണ്ടുവന്നെയാ?
ചോറ് കൊടുക്കണ്ടേ മാമേ? ഗൈസ്, നമ്മളിതാ തിരിച്ചു പോവാട്ടോ ഇപ്പോൾ. കാരണം ഫുഡൊക്കെ കഴിച്ചു അവർ വീണ്ടും ഇതാ പണിക്ക് കയറിയിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊടുത്ത പാത്രങ്ങളൊക്കെ ഇനി കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഇതാ പാത്രങ്ങളുണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ ഇത് ആവണിയുണ്ട്. ഇനി വലിയ കയറ്റാണ് ഗൈസ്. അപ്പോൾ ഒരു ഒന്നൊന്നര കയറ്റം കയറുമ്പോഴത്തേനും അവിടെ എത്തുമ്പോഴത്തേനും നമ്മൾ മടുത്ത് ഓടും. അത്രയും വലിയ കയറ്റാണ്. പിന്നെ നമ്മുടെ ആവണിക്കുട്ടിയാണെങ്കിൽ ഇപ്പോൾ ഇതാ നേരെ ചാടിയൊക്കെ കയറിയിരിക്കട്ടെ. ഇനി ആൾക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മഴ ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിനി പെട്ടെന്നൊന്ന് പോട്ടെ.
നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ ചേച്ചിമാർക്ക് ഫുഡൊക്കെ കൊടുത്ത് നമ്മളും അവരുടെ കൂടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അവരിതാ നല്ല കാ പറിക്കലിലാണ്. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം കൂടി പറിക്കാനുണ്ടാകുമായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ പറിക്കാൻ പറ്റുന്നതാണ് ഒരു വിചാരം. അപ്പോൾ എന്തായാലും അവർ കാ പറിക്കട്ടെ. അപ്പോൾ പിന്നെ വീട്ടിൽ വന്നിട്ട് ഇതാ നമുക്ക് കുറച്ചധികം തുണികൾ അലക്കിയിടാനുണ്ടായിരുന്നു. അപ്പോൾ ദാ ആദ്യം അതൊക്കെ ഒന്ന് അലക്കിയിട്ടോ. പിന്നെ എന്തായാലും ഒന്ന് വിരിച്ചിടാം. അപ്പോൾ ഈ ഒരു അഴയിലെല്ലാം പാടെ കൊള്ളുമെന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം കുറേ തുണികളുള്ളതുകൊണ്ട് തന്നെ എന്തായാലും മാക്സിമം നമുക്ക് ഈ ഒരു അഴയിൽ തന്നെ കൊള്ളിക്കാൻ നോക്കാം. ബാക്കി നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൂടെയൊക്കെ വിരിച്ചിട്ടാട്ടോ. കാരണം ഇപ്പോൾ ഒന്ന് വെയിലൊക്കെ വന്ന് തുടങ്ങിയല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പുല്ലി കൂടെയൊക്കെ വിരിച്ചിട്ടാലും പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഒന്ന് ചൂട് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പുറം ഒന്ന് മറച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ എന്നാലും പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. അപ്പോൾ എന്നാലും ബാക്കിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വിരിച്ചിടട്ടെ. അപ്പോൾ ഇതിൻ്റെ പുറകിലേക്ക് കാണുന്ന ആ ഒരു ഇതൊക്കെ കണ്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ അടുത്ത് വെച്ച് കൊടുത്തുള്ള നമ്മുടെ ഏലത്തിൻ്റെ ചെടികളാട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്ന് തുടങ്ങിയിട്ട് ചിലതിലൊക്കെ ഇതാ ചെറിയ മുളകളൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാത്തിലും നമ്മൾ നല്ല രീതിയിൽ ചപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ നമ്മുടെ തുണി വിരിക്കലത്തെ പരിപാടി ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി ഉള്ളൂ എന്തായാലും അതോടെ ഒന്ന് വിരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ഡയാനേനെ ഒന്ന് കുളിപ്പിക്കാനുണ്ട്. കാരണം വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു ടൈമിലൊക്കെ കുളിപ്പിക്കുവാണെങ്കിൽ ആളുടെ ഹെയറൊക്കെ നന്നായിട്ട് തന്നെ ഉണങ്ങാനൊക്കെ അടിപൊളിയാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം നമുക്ക് എന്തായാലും പോയി ഡയാനേനെ കുളിപ്പിക്കണം. അതുപോലെ നമ്മുടെ ആവണിക്കുട്ടി ഉണ്ട് കേട്ടോ. ആൾ തൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അതാ ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞപ്പോൾ അതാ വികൃതിയൊന്നും കാണിക്കാതെ ഒതുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവള് അലക്കിയ തുണികളൊക്കെ ഞാനൊന്ന് ഡ്രയറിൽ ഇട്ടതിന് ശേഷം കേട്ടോ ഇപ്പോൾ വിരിച്ചിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ ഇനിയിപ്പോൾ പുല്ലിൽ വിരിച്ചിട്ടിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഒരു ട്രിപ്പ് അഴിയത്തെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഡ്രയറിലിട്ടിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. കാരണം ചെറിയൊരു തണുപ്പല്ലേ ഉള്ളൂ. ഡ്രയറിലിട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ നനവോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒന്ന് കാറ്റടിച്ചാൽ തന്നെ നമ്മൾ തുണികളൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ എന്തായാലും ഇതാ കുറച്ചുകൂടി ഉള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ അതൊന്ന് വിരിച്ചിടട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി വരുന്ന ആ ഒരു ടൈമിൽ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ചാറ്റൽ മഴയൊക്കെ അതേപോലെ തന്നെ പോയിട്ടോ. കാരണം ആ ഒരു രണ്ട് മിനിറ്റ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ, അങ്ങനെയാ പോയേ. ഇപ്പോൾ ഇതാ കുഴപ്പമില്ലാത്തൊരു വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ, മഴ ചെറുതായിട്ട് പോയി ചാർന്നത് പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. കാരണം ഇന്ന് രാവിലെ എന്നത്തെയും പോലെ ആയിരുന്നില്ല. കാരണം കുറച്ച് നേരത്തെ വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് മഴ പെയ്യേയില്ല എന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ അതാ നമ്മുടെ ക്ലൈമറ്റ് അങ്ങനെയാണല്ലോ, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കും. അപ്പോൾ നോക്കി കാണുമ്പോൾ തന്നെ അറിയണ്ടാവില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തുണിയൊക്കെ കുറേ അലക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും അതൊക്കെ ഇപ്പോൾ പകുതിയോളം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഉണങ്ങിയിട്ട് വേണം നമുക്ക് അടുത്ത സെക്ഷൻ വിരിച്ചിടാൻ വേണ്ടി. അപ്പോൾ കുറച്ചുകൂടി അലക്കി വെച്ചിരിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ അഴ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് വിരിച്ച് വിരിച്ചിടാൻ വേണ്ടിയിട്ട് അഴയിൽ സ്ഥലമില്ല കേട്ടോ. ഇനി നമുക്ക് വിരിച്ചിടുവാണെങ്കിൽ തന്നെ പുല്ലി കൂടെയൊക്കെ വിരിച്ചിടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അത് ഏകദേശമൊക്കെ ഉണങ്ങി ഉണങ്ങി ആവാനായിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അതെടുത്തിട്ട് നമുക്ക് അഴയിൽ തന്നെ ഇടാമെന്ന് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടാം അതൊക്കെ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടീനെ കാണാത്ത വരുന്നില്ല കേട്ടോ. ആവണിക്കുട്ടി നേരെ അപ്പൂപ്പൻ്റെ വീട്ടിലിരുന്നു കേട്ടോ. അപ്പോൾ താഴെ മാമൻ്റെ അവിടെ നിന്നിരിക്കുവാണ് ആൾ. അത് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ പോയിട്ട് കൊണ്ടുവരാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ വന്ന് നമ്മുടെ ഡയാനിക്ക് ഫുഡൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം കേട്ടോ. അപ്പോൾ നാട്ടിൽ ഇനി മുടിയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് വേണം നമുക്കിനി താഴെ പോയിട്ട് നമ്മുടെ ആവണിക്കുട്ടീനെയൊക്കെ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഗൈസ്, നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഇനി മാറ്റം വരുത്താനുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നവരെ ബൈ.